Hello sarees lovers, എല്ലാവർക്കും യശോമി ടെക്സ്റ്റൈൽസ് കമ്പനിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം സാരീസ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ട് ആരെങ്കിലും ഉണ്ടോ? അപ്പൊ നിങ്ങൾക്കും വരാം. യശോഭൂമി ടെക്സ്റ്റൈൽസ് കമ്പനി ഓൾവേസ് welcome. അപ്പം നമ്മുടെ ഈ ഒരു പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഫസ്റ്റ് ഞാൻ പറയാലോ, യശോഭൂമി ടെക്സ്റ്റൈൽസ് കമ്പനി നമ്മുടെ ഗുജറാത്തിലെ സൂറത്തിലാണ്. നമ്മുടെ പ്രോഡക്ട്സ് ഇപ്പൊ സാരീസ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ഇതുപോലെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുക. സാരീനെ പറ്റി ഫുൾ ഡീറ്റെയിൽസ് മനസ്സിലാക്കി ഫാബ്രിക്കും ഡിസൈനും ഒക്കെ കണ്ട് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. അതായിരിക്കും ഹൺഡ്രഡ് പെർസെന്റ്. കാരണം നിങ്ങളുടെ ഒരു ബിസിനസ് മുന്നേറാനായിട്ട്, ഉയർച്ച വരാനായിട്ട് പെട്ടെന്ന് ഒരു മാനുഫാക്ചറിങ് ചെയ്യുന്ന ഓൺലൈൻ പർച്ചേസ് ചെയ്ത് നിങ്ങളുടെ പ്രോഡക്ട്സ് വീട്ടിൽ വരുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെയാണെങ്കിൽ നിങ്ങൾക്കും പ്രശ്നമാണ്, മാനുഫാക്ചറിങ് ചെയ്യുന്ന കമ്പനിക്കും പ്രശ്നമാണ്. അപ്പൊ അതാണ് ഒരു ഏറ്റവും വലിയൊരു പോയിന്റ് ആണ്. നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരാണെങ്കിൽ ഫസ്റ്റ് മാനുഫാക്ചറിങ് കമ്പനി വിസിറ്റ് ചെയ്ത് പ്രോഡക്റ്റ് കണ്ട് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ബലാട്ടൻ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ റേറ്റും കാര്യങ്ങളും ഒക്കെ ലാസ്റ്റ് ആണ് പറയുന്നത്. ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ നമ്മുടെ ഈ ഒരു ഫാബ്രിക്കിന് സിൽക്കാണ്, ബലാട്ടൻ സിൽക്ക്. ഈ ഒരു പീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് സിക്സ് പീസ് ആണ് ഒരു സെറ്റിൽ. അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ ഒരു പീസായിട്ടോ രണ്ട് പീസായിട്ടോ തരാൻ നമുക്ക് പറ്റത്തില്ല. നമ്മൾ മേടിക്കുമ്പോൾ സെറ്റ് വൈസ് വേണം. എല്ലാം തന്നെ നമ്മൾ ഹോൾസെയിൽ ഡീൽസിലും ഫാക്ടറി റേറ്റിലുമാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമ്മൾ ഫസ്റ്റ് നമുക്ക് സി ഒ ഡി അവൈലബിൾ ആണ്. അത് പിൻകോഡ് അനുസരിച്ചാണ് ഞങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നത്. ഇനി കൂടുതൽ വിവരം അറിയാൻ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ ഒന്ന് വിളിക്കുക, മെസ്സേജ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ആണ് ഇത്. ഇത് നമുക്ക് ഇനിയിപ്പോ നമ്മൾ ഉത്സവ കാലത്ത് ട്രഡീഷണൽ ലുക്ക് തരുന്ന കളക്ഷൻസ് ആണ്. ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട്. നല്ല ക്രീം കളറിൽ നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇതിൽ നമുക്ക് ഏത് കളർ സെലക്ട് ചെയ്യാം? എനിക്ക് ഈ ഒരു വൈൻ കളറാണ് ഇഷ്ടപ്പെട്ടത്. ഇതിലെ വർക്ക് ഞാൻ പറയാം. ഇത് ഫുൾ ജക്കാർഡ് വർക്കാണ് കേട്ടോ. ജക്കാർഡ് വിവിങ് വർക്കാണ്. ഫാബ്രിക് എന്ന് പറഞ്ഞാൽ ബലാട്ടൻ സിൽക്ക് ആണ് വരുന്നത്. സിൽക്ക് ആണെന്ന് വെച്ചാൽ നമ്മൾ ഓവറോൾ ഈ ഒരു ലുക്കാണ് വരുന്നത് നമ്മൾ ഉടുത്ത് കഴിയുമ്പത്തേന്. സിൽക്ക് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള കളക്ഷൻ ആണ്. ചില നമ്മൾ സിൽക്ക് എന്ന് പറയുന്നത് നമ്മൾ ഒതുങ്ങി കിടക്കുകയല്ല, പക്ഷേ ഈ ഒരു സിൽക്ക് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആണ്. നമ്മൾ ആ ഫ്ലീറ്റ് ഒക്കെ എടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ തന്നെ കിടക്കും. ഈ കാണുന്ന പല്ലു സൈഡാട്ടോ ഈ ഒരു വൈൻ കളർ വരുന്നത്. പല്ലു ആണ്. പല്ലുവിൽ കംപ്ലീറ്റ് ആയിട്ട് വിവിങ് ആണ് ചെയ്തത്. നമ്മുടെ ബട്ടർ പേപ്പർ ഒന്നും മാറ്റിയിട്ടില്ല. നമ്മുടെ പുതിയതായിട്ട് മാനുഫാക്ചറിങ് ചെയ്ത് വന്ന കളക്ഷൻസ് ആണ്. ഇതാണ് pallu side. Full jacquard weaving ആണ്. ഈ കാണുന്ന വൈൻ കളറാണ് ബ്ലൗസ്. ബ്ലൗസിൽ നമ്മൾ സാരിയിലെ സെയിം ഡിസൈൻ തന്നെയാണ് ഈ ബ്ലൗസിൽ വരുന്ന ജക്കാർഡ് വിവിങ്. നമ്മൾ ഇത് ഇങ്ങനെ കാണുന്നത് ഉടുത്ത് കഴിയുമ്പോഴായിരിക്കും അതിന്റെ ആ ഭംഗി. നമ്മൾ ആ സ്റ്റിച്ചിങ് ഷോപ്പൊക്കെ ഉള്ളവർ ഈ സാരിക്കൊപ്പം തന്നെ ബ്ലൗസും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് നല്ല ഒരു എന്താ പറയാ ഒരു ഉയർച്ച തന്നെ ഉണ്ടാവും. ഇനി ഇതിന്റെ കളർ ഡിഫറൻസ് നമുക്ക് കാണാം. നല്ലൊരു ബ്ലൂ, ഡാർക്ക് ബ്ലൂ ആണ് ക്രീമിൽ വരുന്നത്. നല്ലൊരു റെഡ് കോമ്പിനേഷൻ, നല്ലൊരു രാമ കോമ്പിനേഷൻ, നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. ഇനി ഇതിന്റെ നിങ്ങളെല്ലാം വെയിറ്റ് ചെയ്തിരിക്കുന്ന ഇതിന്റെ റേറ്റ് ഞാൻ പറയാം. വെറും നാനൂറ്റി പത്ത് രൂപയുടെ കളക്ഷൻസ് ആണ്. ഇത്രയും പ്യുവർ ആയിട്ടുള്ള ഇത്രയും ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല, അത് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. കാരണം നമ്മൾ വെറുതെ പറയുന്ന ഒന്നുമല്ല. നിങ്ങൾ എന്തെങ്കിലും ഇവിടെ വരാൻ ആഗ്രഹം നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാണാം സാരിയൊക്കെ എങ്ങനെ മാനുഫാക്ചറിങ് ചെയ്തെടുക്കുന്നതെന്ന്. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രോഡക്ട്സും വീഡിയോസും ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഉണ്ട് അതും കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാലേ നമ്മുടെ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി കളക്ഷൻസുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.